നിങ്ങൾക്കും ലക്ഷപ്രഭു ആവാനുള്ള ആഗ്രഹമുണ്ട്, അതും കുറഞ്ഞ പൈസ ചെലവാക്കിയിട്ട്. നിങ്ങൾക്കും നിങ്ങളുടെ ഷോപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലെ കസ്റ്റമേഴ്സിന്റെ റഷ് കൂട്ടണം, അതും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ പ്രീമിയം കളക്ഷൻസ് വെച്ചിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോയിൽ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഞാൻ ഈ ഒരു കൗണ്ടർ, നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടറിൽ നിങ്ങൾക്ക് തുടങ്ങുന്ന റേറ്റ് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ടാണ് നാം വെറൈറ്റീസ് കാണിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കുറച്ച് നല്ലൊരു വെറൈറ്റി, പ്രീമിയം വെറൈറ്റി നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഹെവി നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ അത് മേടിക്കാൻ പോയാൽ നിങ്ങൾക്ക് അതൊരു രണ്ടായിരം മൂവായിരം അല്ലെങ്കിൽ നാലായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ബിസിനസ്സിന് വേണ്ടി ഇവിടെ നയിച്ചു തരുന്ന വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പൊ നിങ്ങൾക്കും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഇത് ഈ ഒരു വെറൈറ്റി നമ്മൾ പറഞ്ഞ പ്രീമിയം വെറൈറ്റി നിങ്ങൾക്ക് വെച്ചിട്ട് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഒരു അഞ്ഞൂറ് രൂപേന്റെ വെറൈറ്റി നിങ്ങൾക്ക് അവിടെ ഈസിലി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എൻ്റെ പുറയിലും നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ എത്ര കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾ പറഞ്ഞ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് പലതരം ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സ് പാക്കിങ്ങിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തുവാ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസ്, പ്രീമിയം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബോക്സ് പാക്കിംഗ് നോക്കിയിട്ട് നിങ്ങൾ കളക്ഷൻസിന്റെ അത് ആലോചിക്കരുത്. ക്വാളിറ്റി ഇതെന്തോ പ്രീമിയം കളക്ഷൻസ് ആണ്. നിങ്ങൾ ഏതിന്റെ റേറ്റ് നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കും. ഇത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ മാത്രമായിട്ട് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോഡിയിൽ മൊത്തമായിട്ടും നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടുന്ന രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ചെറിയൊരു ബോർഡർ ഉണ്ട് നിങ്ങൾക്ക് സാരിയെ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി മുന്താണി നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് മുന്താണി കോൺട്രാസ്റ്റ് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പീകോക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളർ ഓപ്ഷൻസ്. നിങ്ങൾ കളറിന്റെ നിങ്ങൾക്ക് വെറൈറ്റികൾ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. ഇത് നമ്മൾ മഷീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മഷീൻ കൊണ്ടുണ്ടാക്കുമ്പോൾ നിങ്ങൾ അകത്ത് നിങ്ങൾ നോക്കിയാൽ പോലും ഫുൾ ഫിനിഷിങ് നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്ന ഒരു സെറ്റിൽ നാല് പീസ് എട്ട് പീസ് അങ്ങനെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി ഫോൺ ചെയ്യുന്നുണ്ട്, പത്ത് പീസ് തരാവോ, സിംഗിൾ പീസ് തരാമോ. പക്ഷെ നമുക്ക് സിംഗിൾ പീസ് തരാൻ പറ്റത്തില്ല. മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും അവിടെ ഇരുന്ന് തന്നെ. അപ്പൊ ഇത് ഒരു ഞാൻ കളക്ഷൻസ് കാണിച്ചത്, ഇത് ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉള്ള നിങ്ങൾക്ക് കളക്ഷനാണ് കാണിച്ചു തന്നത്. അഞ്ഞൂറ് രൂപ തൊട്ട് എല്ലാത്തിലും നിങ്ങൾക്ക് ബോക്സിനകത്തും കാറ്റലോഗ് വരും തന്നെ. നമ്മൾ സാരി ഉടുത്താൽ എങ്ങനെയായിരിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ ഈ കുറച്ച് നമ്മുടെ ഒരു കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ പ്രീമിയമിൽ നമ്മൾ പോയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയത് കിട്ടുന്നത്. ലൈറ്റ് കളറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളർ ചാർട്ട് ഞാൻ പറഞ്ഞ ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്, ഡസ്റ്റി കളറുണ്ട്, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗ്രീനിഷ് കളർ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന. ഇതിന്റെ ഞാൻ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾ കാണാൻ പോയാൽ നിങ്ങൾക്ക് ഡാർക്ക് ഗ്രീൻ കളറിലും മേളിലെ ബോർഡർ കിട്ടുന്നത്, ഫുൾ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടുന്നത്, നടുക്ക് നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതിന്റെ മേളിലും ഗോൾഡൻ ജെറിയുടെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിന്റെ വർക്ക്, കുറച്ചുകൂടെ ഫാൻസി ലുക്കിന് വേണ്ടി ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നാല് കളറുണ്ട്, എട്ട് കളറുണ്ട്, അതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് എല്ലാത്തിലും കാറ്റലോഗ് കിട്ടുന്നത്. അപ്പൊ എല്ലാ തരം ബോക്സ് പാക്കിംഗ് അല്ലെങ്കിൽ നിങ്ങൾ കവർ പാക്കിങ്ങിലും എടുക്കുകയാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ്സ് കിട്ടും തന്നെ. അപ്പൊ ചെറിയൊരു ബിസിനസ്, ഇപ്പൊ നമ്മളൊരു പുതിയൊരു ഷോപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുവാണെങ്കിലും എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്, എല്ലാ തരം ലേഡീസ് വെറൈറ്റീസ് നമ്മളിവിടെ ഉണ്ട്, സാരീസ് ഉണ്ട്, കുർത്തി ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. വെറും സിൽക്ക് സാരീസ് അല്ല. അപ്പൊ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആദ്യമേ ഞാൻ പറയുന്നത് വിസിറ്റ് ചെയ്യും. ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. ഇരുപത് പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാ ഉള്ളത്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് പെതയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്കിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെയിം ഡിസൈനാ, പക്ഷെ കളർ ഡിഫറൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഒരു പ്രീമിയം ബോക്സിന്റെ കൂടെ. വാവ്, ബോക്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു പ്രീമിയം ബോക്സിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങളൊരു ബോക്സിന്റെ കളക്ഷൻ നിങ്ങൾ കാണാൻ പോയാൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വെറും അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു കളർ നിങ്ങൾക്ക് കിട്ടുന്നത്, കളർ വേരിയൻസ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിക്കാൻ പോയാൽ ഇതേ നോക്കൂ. വാവ്, എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ മേളിലും നിങ്ങൾക്ക് പീകോക്ക് പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതും പോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് അപ്ഡേറ്റ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോളിൽ നിങ്ങൾക്ക് ടൈം ഫിക്സ് ചെയ്തോളൂ. അപ്പൊ സെലക്ഷൻ ചെയ്യാൻ എളുപ്പം എളുപ്പം പറ്റും. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുന്ന ഇത് നോക്കൂ, എത്ര നല്ലൊരു കളക്ഷൻ ഞാൻ കാറ്റലോഗിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് ബോക്സ് പ്രിന്റ്, ബോക്സ് പ്രിന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബോക്സ് പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു നിങ്ങൾക്ക് വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ, അടിപൊളി സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പുതിയ കളക്ഷൻസ് ഇപ്പൊ നമ്മുടെ മേളിൽ നിന്ന് ഇപ്പൊ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പൊ ഉണ്ടാക്കിയിട്ട് വന്നേ ഉള്ളൂ. ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്കിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നോക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.